ഇന്ന് തിരുവനന്തപുരം വരെ പോയിട്ട് തിരികെ വരുന്ന സമയത്ത് ഇടതുവശത്തെ റോഡിൽ നമുക്ക് കാണാം നീണ്ട ക്യൂ ആണ്. വാഹനങ്ങൾ നീണ്ട ക്യൂ മണിക്കൂറുകളോളം കാത്തു കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. അപ്പോൾ എന്താണ് ഇത്ര വലിയ ബ്ലോക്കിൻ്റെ കാര്യമെന്ന് നമ്മൾ പേടിച്ചു പോയി. അപ്പോൾ പതിയെ വാഹനങ്ങൾ നമ്മൾ മുമ്പോട്ട് നീക്കി മുമ്പോട്ട് നീക്കി ചെന്ന് നോക്കിയപ്പോൾ ഇതെല്ലാം ചെന്ന് കയറുന്നത് ലുലുവിൻ്റെ പാർക്കിങ്ങിലേക്കാണ്. നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണ് Lulu hyper market, Lulu super mall. അപ്പോൾ ആ ലുലുവിലേക്ക് കയറുവാൻ കാത്തു കെട്ടിക്കിടക്കുന്ന വാഹനങ്ങളാണ്. സെക്യൂരിറ്റികളും ഗാർഡ്സും ഒക്കെ വളരെ പണിപ്പെട്ടാണ് ഈ വാഹനങ്ങളൊക്കെ നിയന്ത്രിച്ച് മുന്നോട്ട് കടത്തിവിടുന്നത്. മണിക്കൂറുകളായിട്ട് ഈ വാഹനങ്ങൾ അവിടെ ക്യൂവിൽ കിടക്കുകയാണ്. കാരണം അവിടെ പാർക്കിങ്ങിലേക്കൊന്ന് വാഹനങ്ങൾ കയറ്റണം. പാർക്കിങ്ങിൽ ഫുള്ളാണ്. പാർക്കിംഗ് ഫുള്ളെന്ന് പറഞ്ഞാൽ സൂചി കുത്തുവാനിടയില്ലാതെ വണ്ണം വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മെയിൻ ഗേറ്റ് വഴി വാഹനങ്ങൾ കയറാൻ സാധിക്കുന്നില്ല. കാരണം അതുപോലെ വാഹനങ്ങളാണ്. ഒരു ഉത്സവത്തിൻ്റെ പ്രതീതിയാണ് ഇന്ന് തിരുവനന്തപുരം lulu സൈഡിൽ കാണുന്നത്. കാരണം അത്രമാത്രം കണ്ടില്ലേ, പാർക്കിങ്ങിലേക്കുള്ള വാഹനങ്ങൾ അവിടെ ഫുള്ളാണ്. അവിടേക്ക് വാഹനങ്ങൾ കയറ്റുവാൻ സാധിക്കുന്നില്ല, അവിടെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ആ റോഡിൻ്റെ സൈഡ് മുഴുവൻ വാഹനങ്ങൾ ഇട്ടിരിക്കുകയാണ്. കാരണം വേറെ എങ്ങും വാഹനങ്ങൾ ഇട്ടിട്ട് പോകാൻ ആർക്കും പറ്റുന്നില്ല. ടൂ വീലറായാലും മറ്റ് ഫോർ വീലേഴ്സ് ആയാലും എല്ലാം റോഡിൻ്റെ സൈഡിൽ തന്നെ പതിയെ പതിയെ അവിടെ. കാരണം നമുക്കറിയാം മെയിൻ ഗേറ്റാണ്. ഈ മെയിൻ ഗേറ്റ് വഴിയാണ് വളരെ നിയന്ത്രിച്ച് പ്രധാന ഓഫീസർമാരൊക്കെ, എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഈ ഒരു വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൈകാര്യം ചെയ്യുന്ന ഓഫീസേഴ്സായിരിക്കും, അവർ പോലും വെളിയിൽ വന്ന് മെയിൻ റോഡിൽ വന്ന് ഈ വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ഇത്രമാത്രം തിരക്കിൻ്റെ കാര്യമെന്ന് നമ്മൾ തിരക്കി. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒന്ന്, ന്യൂ ഇയർ പ്രമാണിച്ചുള്ള വിവിധ ഓഫറുകൾ. അതുപോലെ തന്നെ ന്യൂ ഇയറിനോട് അനുബന്ധിച്ച് മിക്ക വൈകുന്നേരങ്ങളും മിക്ക നൈറ്റുകളിലും ഇവിടെ പ്രോഗ്രാംസ് ഉണ്ട്. നിരവധി പ്രോഗ്രാമുകൾ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേക ഫണ്ടൂറ, സ്പെഷ്യൽ ഫണ്ടൂറയിലേക്ക് നമുക്കറിയാം കുട്ടികൾക്ക് ഒരു ദിവസം ചെന്ന് കഴിഞ്ഞാൽ ഫാമിലിയായിട്ടാണ് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ നിരവധി സംഭവങ്ങളാണ് ആ ഒരു ഫണ്ടൂറയിലുള്ളത്. അതുപോലെ തന്നെ PVR cinema തിയേറ്ററുകൾ, നിരവധി സിനിമാ തിയേറ്ററുകൾ, പുത്തൻ സിനിമകൾ. അപ്പോൾ സിനിമ കാണാനും ഫണ്ടൂറയിൽ സമയം ചെലവഴിക്കാനും അതുപോലെ തന്നെ ഷോപ്പിങ്ങിനും ഈവനിങ്ങിലെ പ്രോഗ്രാം കാണുവാനും അല്ലെങ്കിൽ ലുലുവിൻ്റെ ആ ഒരു ഉൾവശത്ത് ചുമ്മാ സഞ്ചരിക്കുവാനും ആഹാരം കഴിക്കുവാനും ഒക്കെ നിരവധി ആൾക്കാർ തെക്കൻ കേരളത്തിൻ്റെ ഒരു നമുക്കറിയാം കോട്ടയം സൈഡ് തിരുവല്ല തൊട്ട് മുന്നിങ്ങോട്ട് തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും ഏരിയകളിലുള്ള ആൾക്കാരാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. ലുലുവിൽ ഒന്ന് വന്ന് പോവുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ സന്തോഷം നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം അതാണ് ലുലുവിലെ ഷോപ്പിങ്ങിൻ്റെ, കണ്ടില്ലേ, ആ ബ്രിഡ്ജ് പോലും ആ സംഭവം അവിടെ ഫുള്ളാണ്. അവിടെ പോലും ഭയങ്കര തിരക്കാണ് നമുക്ക് കാണാം. അതുകൊണ്ട് അവിടെ ആൾക്കാർ കയറുവാൻ പോലും തത്രപ്പെടുകയാണ്. അതുവഴി യാത്ര ചെയ്യാൻ ഇടിച്ചാണ് ആൾക്കാർ. അപ്പോൾ അത്രയ്ക്ക് ബസ്സിൽ വരുന്നവരുണ്ട്, മറ്റുള്ള വാഹനങ്ങൾ വേറെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഈ ഒരു തിരുവനന്തപുരം lulu ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു ഉത്സവ പ്രതീതി തന്നെയാണ്. കാരണം ഒരു കാർണിവൽ നടക്കുകയാണോ ഉത്സവമാണോ എന്താണെങ്കിലും ഇവിടുത്തെ ഇന്ന് തിരക്ക് കണ്ടില്ലേ, വാഹനങ്ങൾ കിടക്കുന്ന കണ്ടോ. നിരവധി സമയങ്ങളായി മണിക്കൂറുകൾ കാത്തു കെട്ടി കിടന്നിട്ടാണ് ഒരു വാഹനം മുന്നോട്ട് കടന്നു പോകുന്നത്. ആ ബ്രിഡ്ജിൻ്റെ സൈഡ് വഴി ആർക്കെങ്കിലും അത്യാവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, അവർ പോകാൻ പറ്റത്തില്ല. പോലീസിൻ്റെ നിയന്ത്രണത്തിലല്ല ഇത്, ലുലുവിൻ്റെ പ്രത്യേക സ്ക്വാഡാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. നമുക്ക് പാർക്കിംഗ് കാണാം, ഒരു ശകലം സ്ഥലം പോലുമില്ല, അതുപോലെ വാഹനങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഒരു അതായത് 2500 3000 വാഹനങ്ങളെങ്കിലും ഇവിടെ കാണും. ടൂ വീലർ തന്നെയുണ്ട്, 800 ടൂ വീലർ, 1000-ഓളം ടൂ വീലറുകൾ, ബാക്കിയുള്ള വാഹനങ്ങൾ ഫോർ വീലറുകൾ. കണ്ടില്ലേ, ആൾക്കാരുടെ ജനപ്രവാഹമാണ്. ഒരു വലിയ കൺവെൻഷന് വരുന്ന പോലെയുള്ള വലിയ വലിയ ഉത്സവങ്ങളിലോ അല്ലെങ്കിൽ മറ്റുള്ള പള്ളികളിലെ പെരുന്നാളുകളിലോ ഒക്കെ വരുന്ന പോലെയുള്ള ആൾക്കാർ ഭയങ്കര ഇടിയാണ് ഇവിടെ. പ്രധാന വാഹനങ്ങളിലൂടെയൊക്കെ വാഹനങ്ങൾ കയറ്റി വിടുവാൻ അവിടുത്തെ ഓഫീസേഴ്സൊക്കെ ഒത്തിരി തത്രപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാഴ്ചയൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ് തിരുവനന്തപുരം ലുലുവിലെ ഈ ഒരു തിരക്ക്, ഈ ഒരു വാഹനങ്ങളുടെ ഈ ഒരു നീണ്ട ക്യൂ. അപ്പോൾ എന്തൊക്കെയായിരുന്നാലും തിരുവനന്തപുരം lulu എല്ലാവർക്കും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു നല്ല ഷോപ്പിംഗ് എക്സ്പീരിയൻസാണ് ഇവിടുത്തെ ലുലുവിൽ നിന്ന് ലഭിക്കുന്നതെന്ന് നമുക്കിതിനകത്തൊന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. കൂടുതൽ യാത്രകളും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tuned with M4 Travel Vlog. Now signing out. Bye bye. See you.